ഒഴിവാക്കേണ്ട കസ്റ്റമർ ആരൊക്കെയാണ്? ചില കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്ത് വരും. ഏകദേശം കേരളത്തിലെ പതിമൂന്നോളം കമ്പനികളുമായിട്ട് നമ്മൾ സഹകരിക്കുന്നുണ്ട്. അവിടെ പലർക്കും ട്രെയിനിങ് കൊടുക്കാറുണ്ട് സോളാർ ഇൻഡസ്ട്രിയിൽ. അവിടെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു കസ്റ്റമറിനെ കണ്ടു കഴിഞ്ഞാൽ ഓടി ഒളിച്ചോണം. നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് പ്രീമിയം കസ്റ്റമേഴ്സ്, ഇഷ്ടം പോലെ പൈസ ഉള്ളവർ, അവർക്ക് ആ പ്രൊഡക്റ്റ് പറഞ്ഞു കഴിയുമ്പോൾ അവർ വളരെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും. രണ്ടാമതായിട്ട് എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ, അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസം മീൻസ് ടെക്നിക്കൽ ആ നോളജ് ഉണ്ടായിരിക്കും. അവരെ നമുക്ക് ഈസിയാണ്. അടുത്തതായിട്ട് നീഡി കസ്റ്റമേഴ്സ്, അവരാവശ്യക്കാരനാണ്, അവനാവശ്യം കണ്ടറിഞ്ഞു. അതേസമയം നിങ്ങൾ ഒരു സോളാർ ഇൻഡസ്ട്രിയിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെയിം ടൈമിൽ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു കൂട്ടരുണ്ട്, എത്രയാണ് വില? എനിക്ക് ഇന്ന കമ്പനി രണ്ട് ലക്ഷം രൂപയ്ക്ക് പറഞ്ഞു, ഇന്ന കമ്പനി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പറഞ്ഞു, ഇന്ന കമ്പനി രണ്ട് ലക്ഷത്തി ഇരുപതിന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബാർഗെയിൻ ചെയ്യുന്നൊരു ആൾക്കാരുണ്ട്. യഥാർത്ഥ ബാർഗെയിൻ ചെയ്യുന്ന രീതിയല്ല ഞാനീ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ചെയ്യും ചെല്ലുന്ന അല്ലെങ്കിൽ നിങ്ങളെ കാണുന്ന സെയിം ടൈമിൽ മൂന്ന് കിലോ വാട്ടിന് എത്ര, ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തികളെ ആദ്യമേ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ബാർഗെയിനിങ് കസ്റ്റമേഴ്സ്. ഈ സോളാർ ഇൻഡസ്ട്രിയിൽ ഇത്രയും പ്രശ്നത്തിന് കാരണക്കാരായി അല്ലെങ്കിൽ വലിയ ശതമാനം കമ്പനികളെ കുത്തുപാള എടുപ്പിച്ചതിന് പിന്നിൽ ഈ ഒരു ചോദ്യവും ഈ ഒരു കമ്പനികളുമാണ്, അല്ലെ ഈ ഒരു ആൾക്കാരുമാണ്, ഈ രീതിയിലുള്ള കസ്റ്റമേഴ്സ്. അവരെന്താ ചോദിക്കുന്നത്? എത്രയാ വില? അവരെന്ത് ചെയ്യും? എന്നിട്ട് അവിടെ കുറവ് ഇവിടെ കുറവ് ഇങ്ങനെ പറഞ്ഞ് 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 ഈ ക്വാളിറ്റി ഇല്ലാത്ത സാധനം മേടിച്ച് വീടിൻ്റെ മണ്ടയ്ക്ക് കയറ്റും. അത് പത്തിൻ്റെ അന്ന് കംപ്ലൈൻ്റ് ആവും, പതിനൊന്നിൻ്റെ അന്ന് തൊട്ട് വിളി തുടങ്ങും. അവസാനം അങ്ങനെ സർവീസ് കൊടുക്കാൻ പറ്റാതെ ഇട്ടെറിഞ്ഞു പോകുന്ന ധാരാളം കസ്റ്റമേഴ്സ്, അതായത് കമ്പനികളുണ്ട്. ഇവിടെ എന്ത് വേണം? നമ്മൾ ഇവരെ അഡ്രസ്സ് ചെയ്യാനേ പാടില്ല. അവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കച്ചവടം ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, നിങ്ങൾ ആ സ്ഥാപനവുമായിട്ട് വെറുതെ ഇരുന്നോ. പക്ഷെങ്കിൽ ഒരിക്കലും ബാർഗൈനിങ് കസ്റ്റമേഴ്സിനെ അഡ്രസ്സ് ചെയ്യാൻ പോകരുത്. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുലം അവർ മുടിപ്പിക്കും. ഞാൻ എൻ്റെ എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമിലും നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനും പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഒരു കൂട്ടരെ അവിടെ അടുപ്പിക്കരുത്. പകരം എന്ത് ചെയ്യണം? പ്രീമിയം എൻഫേസ് പോലുള്ള പ്രൊഡക്ട്സ് കൊടുത്തുകൊണ്ട് നല്ല അന്തസ്സായിട്ട് നമുക്ക് അവിടെ സെല്ല് ചെയ്യാം. പത്തും പതിനാറ് ലക്ഷം രൂപയ്ക്ക് നല്ല അന്തസ്സുള്ള പ്രൊഡക്റ്റ് കൊടുക്കാം വിത്ത് ബാറ്ററി പായ്ക്കൊക്കെ. അല്ലെങ്കിൽ ധാരാളം കമ്പനികളുണ്ട്, ഞാൻ ബ്രാൻഡുകളൊന്നും എടുത്തു പറയുന്നില്ലെന്ന് മാത്രം. പ്രീമിയം കസ്റ്റമേഴ്സിനെ അഡ്രസ്സ് ചെയ്യാം, നീഡി കസ്റ്റമേഴ്സിനെ എടുക്കുക, എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സിനെ അഡ്രസ്സ് ചെയ്യാം. പക്ഷേ ബാർഗെയിനിങ് കസ്റ്റമേഴ്സിനെ അഡ്രസ്സ് ചെയ്യരുത്. അവരെ നിങ്ങളുടെ കടയ്ക്കകത്ത് കയറ്റരുത്, നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് കയറ്റരുത്, നിങ്ങളുടെ ഓഫീസിനകത്ത് കയറ്റരുത്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുലം മുടിക്കും. Okay, thank you, all the best.